ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ 20 ദിവസത്തെ വിദേശ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കണ്ണു തള്ളുന്ന സിനിമാ ലോകത്തെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് കുമാർ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. 2019 പൃഥ്വിയുടെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ടെത്തിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ തുടർച്ചയായിരുന്നത്. മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ചിത്രത്തിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായത്. മാർച്ച് 27-ാം തീയതിയായിരുന്നു ചിത്രം വേൾഡ് വൈഡ് തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായത്. ചിത്രത്തിന് ആദ്യ ദിനങ്ങളിൽ തന്നെ വിദേശത്തുനിന്ന് റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ 20 ദിവസത്തെ വിദേശ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 142 കോടി 5 ലക്ഷം രൂപയോളമാണ് ചിത്രം വിദേശത്തുനിന്ന് മാത്രം സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 264 കോടി 72 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വിദേശ കളക്ഷൻ തന്നെയാണ് ചിത്രത്തിന് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ട് മാറിയിട്ടുണ്ടായത്, അല്ലെങ്കിൽ ചിത്രത്തിനെ പിടിച്ചു കിടത്തിയിട്ടുണ്ടായിരുന്നത്. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ ഇപ്പോഴും മികച്ച മുന്നേറ്റം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ചിത്രത്തിന്റെ കളക്ഷനിൽ വലിയ രീതിയിലുള്ള ഒരു ഉയർച്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വിഷു ചിത്രങ്ങളായിട്ട് നിരവധി ചിത്രങ്ങൾ വന്നെങ്കിലും അതിനെല്ലാം തന്നെ കടത്തി വെട്ടിക്കൊണ്ടുള്ള ലാലേട്ടന്റെ മുന്നേറ്റം തന്നെയാണ് നമുക്ക് ഈ ഒരു ദിവസങ്ങളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഇതേ കളക്ഷൻ തന്നെ നിലനിർത്താൻ സാധിക്കുമെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാം, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 300 കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ ടച്ച് ചെയ്യാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കുന്നതാണ് നിങ്ങൾ പ്രിഡിക്റ്റ് ചെയ്യുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.